എല്ലാവർക്കും നമസ്കാരം. ഈ ഗ്രാമീണ അടുക്കളയിലേക്കും എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് മലയാളിയുടെ ഊണുമേശയിലെ രാജാവായ നമ്മുടെ സ്വന്തം നാടൻ മീൻകറിയാണ്. എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വികാരമുണ്ട്, മുളകിട്ട മീൻകറി. അതും 5 മിനിറ്റിൽ നമ്മുടെ കോട്ടയം സ്റ്റൈലിലൊരു കറി വെച്ചാലോ? വെറുതെ കറി വെച്ചാൽ പോരാ, അതിനൊക്കെ ഒരു ഫീൽ കിട്ടണം അല്ലേ? നല്ല ഫ്രഷായ കേരമീൻ കഷ്ണങ്ങളാണ് റെഡിയാക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കിച്ചണിലേക്ക് പോയാലോ? കണ്ടോ, ചട്ടി ചൂടായതിന് ശേഷം കടുകിട്ട് ഉലുവയിട്ട് നന്നായിട്ട് പൊട്ടിച്ചെടുക്കുക. കിടുകിടാ സൗണ്ടൊക്കെ കേൾക്കട്ടോ, അത് കേൾക്കുമ്പോൾ തന്നെ നല്ലൊരു രസമാണേ. പിന്നെ ഈ കാണുന്നതാണ് കേട്ടോ നമ്മുടെ കറിയുടെ പവർ സ്റ്റേഷൻ. എന്തൊക്കെയാണെന്നോ, മുളക്, ഇഞ്ചി, വെളുത്തുള്ളി, ചെറിയ ഉള്ളി, മല്ലിപ്പൊടി എല്ലാം കൂടി ഒരുമിക്കുമ്പോൾ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കിയാലോ. ഇനി ഇതിലേക്ക് നമ്മുടെ കുടംപുളീനെ ക്ഷണിക്കണം. ഇവനില്ലെങ്കിൽ നമ്മുടെ കറിയുടെ ഹീറോയിസം അങ്ങ് തന്നെ കുറയും. സത്യമല്ലേ? പുളിയില്ലെങ്കിൽ പിന്നെ മീൻകറി കൂട്ടാൻ കൊള്ളുമോ? ഒന്ന് ആലോചിച്ച് നോക്കിയേ. പിന്നെ മൺചട്ടിയിൽ കറി വെക്കുക എന്നുള്ളത് ഒരു പ്രത്യേക ടേസ്റ്റല്ലേ. പിന്നെ കാലം മറന്നുപോയ ഒരു പഴയകാല രുചിക്കൂട്ടിലേക്ക് നമുക്ക് പോകാം. എന്താണെന്ന് വെച്ചാൽ മൺചട്ടിയിൽ വെക്കുന്ന മീൻകറിക്ക് അതിൻ്റേതായ ഒരു രുചിയുണ്ടാവും. ഈ മൺചട്ടിയില്ലേ, അത് എന്താ പറയുക, വെക്കുമ്പോഴും കഴിക്കുമ്പോഴും ഒരു പ്രത്യേക അനുഭൂതിയാണ്. മൺചട്ടി കാണുമ്പോൾ തന്നെ അതിൽ വെച്ച് വിളമ്പുമ്പോൾ എൻ്റെ മുത്തശ്ശിയുടെയൊക്കെ സ്നേഹത്തിൻ്റെ ഒരു കൈപുണ്യത്തിൻ്റെയൊക്കെ ഒരു ഓർമ്മയെത്തും. എരിവും പുളിയും ഉപ്പും കൃത്യമായ അളവിൽ ചേർത്ത് അടുപ്പിൽ വെച്ച മീൻകറിയുടെ അതേ രുചി. ഇത് നിങ്ങൾ ഉണ്ടാക്കി നോക്കിയില്ലെങ്കിൽ വലിയൊരു നഷ്ടമായിരിക്കും കേട്ടോ. അപ്പോൾ നമ്മുടെ ചേർത്ത് കൊടുത്ത മസാലകളൊക്കെ ചേർത്ത് ഇങ്ങനെ കിടന്ന് തിളയ്ക്കുന്നുണ്ട്. ആവശ്യത്തിന് ഉപ്പ് നോക്കിയിട്ട് ഇടുക കേട്ടോ. മൺചട്ടിയിൽ കുറച്ച് നന്നായിട്ട് തിളയ്ക്കട്ടെ. അതിൻ്റെ ഇടയ്ക്ക് നമുക്ക് പോയിട്ട് ഉച്ചയൂണിനല്ലേ നല്ലൊരു മീൻ പൊരിച്ചാലോ? ഉപ്പും മഞ്ഞളും ഇച്ചിരി വിനാഗിരിയും നാരങ്ങാനീരൊക്കെ ഒഴിച്ച് ഒരു നല്ല പ്രത്യേക ടേസ്റ്റ് ഉണ്ടാവും കേട്ടോ. ഇച്ചിരി കുരുമുളകും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ അതിലേറെ രുചിയുണ്ടാവും. അപ്പോൾ അതും കൂടെ പുരട്ടി നമുക്കൊന്ന് വറുത്തെടുത്താലോ? അതും ഒരു എന്താ പറയുക, ഒരു പാനിലിട്ടിട്ട് നമുക്ക് നന്നായിട്ട് എണ്ണ ഒഴിച്ചിട്ട് ഒന്ന് വറുത്തെടുക്കാം കേട്ടോ. ചില ഓർമ്മകൾക്ക് മണ്ണിൻ്റെ മണമുണ്ടാവും. ആ പഴയ കാലത്ത് അടുക്കളയിൽ നിന്നും ഒഴുകി വരുന്ന പുകയുടെയും ഉമ്മറത്തെ മാവിൽ നിന്ന് വീശുന്ന കാറ്റിൻ്റെ തണുപ്പ് പോലെയും ഇല്ലേ, അതൊക്കെ ഒരു കാലം. ചാണകം മെഴുകിയ മുറ്റവും ഓലമേഞ്ഞ അല്ലെങ്കിൽ ഓടൊക്കെ പാകിയ വീടും പിന്നെ അന്ന് മുത്തശ്ശി വെച്ച് തരുന്ന മീൻകറിയോളം രുചിയുള്ളതൊന്നും ആ നാട്ടിൽ വേറെ ഉണ്ടാകില്ല. നമ്മൾ പറയാറില്ലേ, അവർ ചെറുതായിട്ടൊന്ന് എന്താ പറയുക, മുളക് ഉടച്ച് തന്നാൽ കൂടിയും അത് കഴിക്കാൻ എന്തൊരു ചമ്മന്തി അരച്ച് തന്നാൽ എന്തൊരു ടേസ്റ്റായിരിക്കും. പണ്ടൊക്കെ മീൻ വറുക്കുന്നത് മൺചട്ടിയിലോ അല്ലെങ്കിൽ ചീനച്ചട്ടിയിലോ ഒക്കെ ആയിരിക്കും. അപ്പോൾ അതിൻ്റെ രുചിയൊന്നും വറുത്താൽ കിട്ടില്ല കേട്ടോ. അപ്പോൾ ഉച്ചയൂണിന് നല്ല കേരമീൻ മുളകിട്ടതും മീൻ വറുത്തതും അവിയലും കൂട്ടി ഞാൻ കഴിച്ചു കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നല്ല നാടൻ വിഭവമായി കാണാം. അതുവരേക്കും tata, bye bye, thank you.